ഡി എസ് എസ് കേരളയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ഗോത്ര മഹോത്സവം സംഘടിപ്പിച്ചു. ചടങ്ങിൽ നിർധനരായ കുട്ടികൾക്ക് നൽകി വരുന്ന അംബേദ്കർ സ്കോളർഷിപ്പും വിതരണം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kanhangad bus stand പരിസരം കേന്ദ്രീകരിച്ച് ഗോത്ര മഹോത്സവ നഗരിയിലേക്ക് നടന്ന ജയ് ഭീം റാലിയോടെയാണ് ഡി എസ് എസ് കേരളയുടെ ഗോത്ര മഹോത്സവത്തിന് തുടക്കമിട്ടത്. ഭരണഘടന സംരക്ഷിക്കേണ്ടത് അടിസ്ഥാന ജനതയുടെ അനിവാര്യത എന്ന സന്ദേശവുമായി നടന്ന റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു. അണ്ണാ D H R M party സംസ്ഥാന ജനറൽ സെക്രട്ടറി സജി കൊല്ലം പരിപാടി ഉദ്ഘാടനം ചെയ്തു. വർഗീയത രാജ്യനിയമത്തെ വെല്ലുവിളിക്കുന്ന ഈ കാലത്ത് ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കേണ്ടത് അടിസ്ഥാന ജനതയുടെ നിലനിൽപ്പിന് അനിവാര്യമാണെന്ന് സജി കൊല്ലം അഭിപ്രായപ്പെട്ടു. കേരളത്തിൽ ദലിത് വിഭാഗത്തെ പൂർണ്ണമായും അവഗണിക്കുന്ന സർക്കാരാണ് ഭരണം നടത്തുന്നതെന്നും ദലിത് പീഡനങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിക്കുമ്പോഴും അഴിമതിയുടെ പിടിയിലാണ് ഇടതു സർക്കാരെന്നും സജി കൊല്ലം പറഞ്ഞു.
നമ്മൾ മറ്റെങ്ങും പോകണ്ട. ഈ രാജ്യത്തിന്റെ വികസനത്തെക്കുറിച്ചോ ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന മറ്റു പ്രശ്നങ്ങളെക്കുറിച്ചോ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന രീതിയിൽ, ഇവിടുത്തെ ജീവിക്കേണ്ട സമൂഹം എന്ന രീതിയിൽ നമ്മൾ എവിടെ നിർത്തിയെത്തിക്കുന്നു എന്ന് മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ലോകരാജ്യങ്ങളെല്ലാ മേഖലയിലും ഓരോ രാജ്യത്തിനും അതിൻ്റെതായ ഹൃദയമിടിപ്പ് പോലെ അവരുടെ ഭരണ സംവിധാനങ്ങൾ നിലനിൽക്കുമ്പോൾ ഇന്ത്യ മഹാരാജ്യം എന്തുകൊണ്ടാണ് വേറിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ, സാമൂഹ്യ ജനാധിപത്യം എന്ന് പറയുന്ന, സോഷ്യൽ ഡെമോക്രസി എന്ന് പറയുന്ന, എല്ലാവർക്കും തുല്യതയും നീതിയും പറയുന്ന ഒരു ഭരണഘടന ലോകത്തിന്റെ മുന്നിലുണ്ടെങ്കിൽ അത് ബാബാ സാഹേബ് അംബേദ്കർ തയ്യാറാക്കിയ ഇന്ത്യൻ ജനാധിപത്യം മാത്രമാണ്. ആ ജനാധിപത്യ സംവിധാനത്തിൽ മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എന്തുകൊണ്ട് നമ്മുടെ ഭരണഘടന മാറ്റി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ, ഈ രാജ്യത്തെ ഈ ഭരണഘടന മാത്രമാണ് ഒരു സമൂഹത്തെ മാത്രമായ ഒരു സമൂഹത്തെ വ്യക്തമായി സംരക്ഷിച്ചു പോകുന്ന ഒരു സംവിധാനം നിലനിൽക്കുന്നത്.
ഡി എസ് എസ് കേരള സംസ്ഥാന ചെയർപേഴ്സൺ രേഷ്മ കരിവേടകം അധ്യക്ഷയായി. നിർധനരായ കുട്ടികൾക്ക് നൽകി വരുന്ന ബാബാ സാഹേബ് അംബേദ്കർ സ്കോളർഷിപ്പ് വിതരണം ഡി എച്ച് ആർ എം കേരള സംസ്ഥാന ചെയർപേഴ്സൺ അശ്വതി ബാബു നിർവഹിച്ചു. യോഗത്തിൽ വിവിധ ദലിത് നേതാക്കളായ സജി കെ ചേരമൻ, ജിൻഷു, മാരിയപ്പൻ നീലമ്പാറ, അനീസിയ, സഞ്ജീവൻ പുളിക്കൂർ തുടങ്ങിയവർ സംസാരിച്ചു. D S S Kerala joint secretary Ramesh Aringal സ്വാഗതവും സംസ്ഥാന ട്രഷറർ രമണി സുന്ദരൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കാസർഗോഡിന്റെ തനത് കലകളായ മംഗലകളിയും കൊറഗ നൃത്തവും മാധവൻ കൊട്ടോടി നയിച്ച കുമർ ഫോക്ക് ബാൻഡിന്റെ നാടൻ പാട്ടും അരങ്ങേറി. News bureau, Kanhangad.